ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ. ഡിജെ നല്ല പവർ പഞ്ചുകളായിരിക്കണം കേട്ടോ.
ബോക്സിംഗ് പഠിക്കണം
എല്ലാവർക്കും കൂടിയാ.
ആ.
നമ്മളെ ബോക്സിംഗ് പഠിപ്പിക്കാൻ മാത്രം ആലപ്പുഴയിൽ ഒരു സ്ഥലം.
ആന്റണി ജോഷുവ നാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള പ്ലെയറാ.
സൗത്ത് ഇന്ത്യൻ ലെവലിൽ കേരളത്തിന് വേണ്ടി ഇടിച്ച് ജയിച്ചവനാണ്. 2 time state gold medal winner, 180 punches in 30 second, 110 pushup in 1 minute.
ഇടി കൊണ്ട് പഴുക്കും ഇനി അത് പറയാനുള്ള സമയം. പാടോ. ആ മോനെ,
എല്ലാവർക്കും ഞാനൊരു ഡയറ്റ് പ്ലാൻ തരും, അതെല്ലാവരും ഫോളോ ചെയ്യണം.
ഈ കൈ എപ്പ താഴുന്നോ അപ്പം മുഖത്തിന് ഇടി കിട്ടിക്കൊണ്ടേയിരിക്കും.
സോഫ്റ്റ്.
നീ ഇപ്പൊ ആരാ കിസ് ചെയ്തത്?
ഇപ്പൊ ജോജോയ്ക്ക് ഒരാളെ ഇടിച്ചിടാൻ പറ്റുമോ?
എടാ ശരിക്കും ഇടിക്കൂടാ.
അപ്പൊ നീ തിരിച്ചടിക്കും. 1 2.
അതിനറിയണ്ടല്ലോ.
എടാ, ഇത് നമ്മാണ്ട പോലെ സാധനമല്ലല്ലോ, ഭയങ്കര വലിപ്പാണല്ലോ.
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിൻ്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും വിഴുങ്ങണം നമുക്ക്. റാഞ്ചി ഞാൻ. ഒരെണ്ണെങ്കിലും കൊള്ളിക്കടാ ചാമ്പ്യൻ.
യവന്മാര് പോരളിയാ. പോരെന്ന് പറഞ്ഞാൽ തീരെ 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 പോരെ.
നിന്റെ സക്കറിയ ബസാറിന് വേണ്ടി, നമ്മുടെ ജിങ്കാനയ്ക്ക് വേണ്ടി ചാവണ്ടി വന്നാലും നീ ഇടിക്കൂലേ? ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. വിജയ് ചാമ്പ്യൻ ആയിട്ടെന്ന്.
ഓഹോ.